Four Seasons ആണ് നമ്മുടെ ഫിലിമിൻ്റെ നെയിം. ആ നെയിം ചൂസ് ചെയ്യാനുള്ള റീസണിലേക്ക് ആദ്യം വരാം. ഒപ്പം തന്നെ അതിൻ്റെ കണ്ടന്റ് എന്താണ് എന്ന് പ്രേക്ഷകർക്ക് അറിയേണ്ടതായിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനിലേക്ക് ആദ്യം പോകാം.
ഓക്കെ, എൻ്റെ പേര് ameen rashed എന്നാണ്. നമ്മൾ പറഞ്ഞ പോലെ 4 seasons, അതായത് ഒരു കുട്ടി ജനിച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു ബാല്യകാലം കഴിഞ്ഞ് സ്കൂൾ കാലത്തിലേക്കൊക്കെ ചെല്ലുന്ന സമയത്തുണ്ടാകുന്ന പല ഒരു 4 seasons പോലെ 4 തരങ്ങളായിട്ടാണ് ഈ സിനിമ കൊണ്ടുവരുന്നത്. 4 മൂഡുകൾ and different type of music. ഏഴോളം മ്യൂസിക് ഉണ്ട് ഈ മൂവിയിൽ. 7 പാട്ടുകളും 7 ഡിഫറെൻറ്റ് ഫീലാണ് തരുന്നത്. അപ്പോൾ ഈ ഒരു മൂവി ആണെങ്കിൽ ഫുള്ളി ഒരു മ്യൂസിക്കൽ ഓറിയൻറ്റഡ് മൂവിയാണ്. ഒരു ചെറിയ ലവ് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഞങ്ങൾ തമ്മിലുള്ളൊരു ചെറിയ ഇൻട്രാക്ഷൻ കാര്യങ്ങൾ അങ്ങനെയായിട്ടുള്ളൊരു സ്കൂൾ ആൻഡ് മ്യൂസിക്കൽ മൂവിയാണിത്. ആൻഡ് എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. Because first മൂവിയും കൂടെയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഓഡിയൻസ് ഇത് എങ്ങനെയാണ് എടുക്കുക ആൻഡ് ഞങ്ങളെ എങ്ങനെ ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യും എന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കര ഒരു ക്യൂരിയസിൽ ഇരിക്കുന്നുണ്ട്. എനിവേ 31-ാം തീയതി റിലീസാണ്. അപ്പോൾ യാ,
അതിൻ്റെ ടെൻഷനും ഉണ്ടാവും എന്തായാലും.
പിന്നെ ഒരുപാട് ടെൻഷനുണ്ട്. ടെൻഷൻ അത്യാവശ്യം, കാരണം ഞങ്ങൾ ഒരുപാട് വർഷത്തെ ഒരു വെയിറ്റിങ്ങിലായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ 2 വർഷത്തോളമായി മൂവി കഴിഞ്ഞിട്ട് അപ്പം 31-ാം തീയതി എന്ന് പറയുന്നത് ഇപ്പം ആ ഒരു വെയിറ്റിങ്ങിന് എൻഡാണ്, ഒരു അവസാനമാണ് 31-ാം തീയതി എന്ന് പറയുന്നത്.
കുറേ കാലത്തെ ഒരു സ്ട്രെസ്സും എഫേർട്ടും എല്ലാം കൂടെ 31.
പിന്നെ സീരിയസ്ലി, കാരണം എൻ്റെ സർക്കിൾ പറയുകയാണെങ്കിൽ ഞാൻ ഫാഷൻ ഇൻഡസ്ട്രിയിൽ നിന്ന് വന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് കോൺടാക്ട്സും കാര്യങ്ങളും, അപ്പം നമ്മൾ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുമ്പോഴാണെങ്കിലും റീൽസ് ഷെയർ ചെയ്യുമ്പോഴാണെങ്കിലും ഇപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒരു മൂവി എന്നാ റിലീസാവുന്ന, മൂവി എന്നാ റിലീസാവുന്നത്. അപ്പോൾ എല്ലാവരും അവരും വെയിറ്റിങ്ങിലാണ്. കാരണം 4 seasons എന്ന് പറഞ്ഞ പേരാണ് ഇതിൻ്റെ അകത്ത് ഹൈലൈറ്റ്. അപ്പം ആദ്യമേ ഈ മൂവിയിലേക്ക് വരുന്ന സമയത്ത് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഷോർട്ട് ഫിലിം ആണോ അതോ വെബ് സീരീസ് ആണോ? കാരണം 4 seasons എന്നാണ് ആളുകളെല്ലാവരും ഡൗട്ടായിട്ട് നിൽക്കുന്നത്. വെച്ചാൽ 4 seasons എന്ന് പറയുമ്പോൾ ചിലപ്പം ഇപ്പം ഒരുപാട് വെബ് സീരീസൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ, സോ അതുകൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം അവരുടെ ഡൗട്ട് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പോയി തിയേറ്ററിൽ കാണും, എന്നിട്ടാണ് നിങ്ങളിതിൽ പറയേണ്ടതെന്നൊക്കെയാണ് ഞാനും പറയുക.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചുറ്റും കുറേയധികം ടീനേജ് ഫിലിംസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന കാലം. സോ ആ സമയത്ത് നമ്മൾ പിടിച്ചു നിൽക്കണമെങ്കിൽ അത്രത്തോളം വെറൈറ്റിയും ഒബ്വിയസ്ലി അത്രത്തോളം ഒരു വളരെയധികം ക്രൂഷ്യലായിട്ടൊരു കണ്ടന്റും കൊണ്ടേ നമുക്ക് ഫീൽഡിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
അതെ അതെ, ഉറപ്പായിട്ടും. ഷുവർ ഷുവർ.
അപ്പോൾ നിങ്ങളിവിടെ ചൂസ് ചെയ്തേക്കുന്ന 7 സോങ്സിനെ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്.
അതെ അതെ.
അപ്പോൾ സോങ്സിൻ്റെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്?
ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ മലയാളം സിനിമകളിലെന്ന് പറഞ്ഞാൽ സോങ്ങിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ ഒരു എല്ലാ ടൈപ്പ് ഓഫ്, ഇപ്പം എക്സാമ്പിൾ ജാസ്, ബ്ലൂംസ്, അതുകൊണ്ട് ടാങ്കോ പോലുള്ള മ്യൂസിക്കുകളാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ 7ഓളം മ്യൂസിക്കുകളാണ് വന്നിരിക്കുന്നത്. അപ്പം മ്യൂസിക് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് ഒരുപാടധികം ഡാൻസ് കണ്ടൻറ്റുകളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നാളും കേരള ഇപ്പോൾ ഒരുപാട് മലയാളം മൂവീസിൽ ഒരുപാടധികം സോങ്സ് ഉണ്ട്. ഇപ്പം ഇഷ്ടംപോലെ റാപ്പ് ഉണ്ടാവും, വെസ്റ്റേൺ മ്യൂസിക് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ജേണേഴ്സ് ഫസ്റ്റ് ടൈം ആയിരിക്കും മലയാളത്തിൽ വരിക. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലും എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം ഒരു പുതിയൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഒരു 7 മ്യൂസിക്കുള്ളൊരു മൂവിയിൽ ഒരു നായകനായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നതിൽ ഞാൻ ഒരുപാട് പ്രൗഡാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പറയുന്ന ഓഡിയൻസ് എല്ലാവരും ഏത് ടൈപ്പ് ഓഫ് മ്യൂസിക്കുകളും അക്സെപ്റ്റ് ചെയ്യും. Because എല്ലാവർക്കും ഇപ്പോൾ തന്നെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സരിഗമ പോലെ, സരിഗമയാണ് നമ്മുടെ മ്യൂസിക് പാർട്ട്ണർ വരുന്നത്. അപ്പോൾ ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് മൂവീസാണ് സരിഗമ ഓൾറെഡി എല്ലാവർക്കും അറിയാം സരിഗമയാണ്. അങ്ങനെ അപ്പം നമ്മുടെ സോങ്സ് കേട്ടപ്പോൾ തന്നെ അവർ ഇഷ്ടപ്പെട്ട് നമ്മളുടെ സോങ്സ് അവർ തന്നെ പർച്ചേസ് ചെയ്തു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി സോങ്ങിൻ്റെ വാല്യൂ എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ ഉറപ്പായിട്ടും ഒരു മ്യൂസിക് ആൻഡ് ലൈക്ക് എന്താ പറയുക, ലവ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു നല്ലൊരു മൂവി ആയിരിക്കും. ഓഡിയൻസ് ഫാമിലിയായിട്ടും എല്ലാവർക്കും കാണാൻ പറ്റുന്ന നല്ലൊരു മൂവി ആയിരിക്കും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.